പറ്റും. അതിനടിയിൽ വന്നിട്ടുള്ള കമന്റ്സ് എന്താണെന്ന് വെച്ചാൽ അത് ആനയല്ല, അത് ഇക്കാന്റെ കാവേരിയാണ്, അതിന് റേഷൻ കാർഡുണ്ട്, അതിന് ആധാർ കാർഡുണ്ട്, അതിന് ആനയായിട്ട് കണക്കാക്കാൻ പറ്റൂല. ആനനെ പിന്നെ ആനയല്ലായിട്ട് പിന്നെ എന്ത് പറയായിട്ടാ കണക്കാക്കുക? ആന. ഇവർക്കൊക്കെ കിട്ടുന്ന ടോപ്പിക്കുകൾ എന്താന്ന് വെച്ചാൽ അനിയത്തിന്റെ കൂടെ ഒളിച്ചോടി, രാത്രിയായപ്പോൾ അത് തിരിച്ചോടി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇതുപോലുള്ള തീട്ട കേസുകളൊക്കെ രണ്ടും മൂന്നും വീഡിയോ ആയിട്ട് കാറിലും പറമ്പിലൊക്കെ ഇരുന്നിട്ട് പല ആളുകളും ഇങ്ങനെ ഘോരഘോരം പ്രസംഗിക്കുന്ന കാണാം. ഇവർ
കാറിലിരുന്ന് പറഞ്ഞത് സീക്രട്ട് ഏജന്റിനെ ആയിരിക്കും, പറമ്പിലിരുന്ന് പറഞ്ഞ ആരായിരിക്കും? പിന്നെ സീക്രട്ട് ഏജന്റ് പ്രതികരിക്കും. സീക്രട്ട് ഏജന്റ് എങ്ങനെ പ്രതികരിക്കും? ഹേ സണ്ടയ്ക്ക് പോന നിന്റെ മണ്ടക്കിടിക്കും എന്നും പറഞ്ഞ് സീക്രട്ട് ഏജന്റ് വരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. പക്ഷേ സീക്രട്ട് ഏജന്റ് വന്നത് ഒരുമാതിരി ഏഷ്യാനെറ്റ് സീരിയലിനകത്ത് വളരെ മൃഗീയമായി പീഡിപ്പിക്കുന്ന അമ്മായിയമ്മയോട് മരുമോൾ എങ്ങനെ പെരുമാറുന്നു അതേപോലെയാണ് സീക്രട്ട് ഏജന്റ് പറഞ്ഞത്.
വളരെ നല്ലൊരു കാര്യമാണ്.
കാവേരി
അങ്ങനെ പിടിച്ച് നിർത്താനൊന്നും വിചാരിക്കണ്ട. ആന ഒരൊറ്റ പോക്കില് 5-6 ഗേറ്റ്, ഒരു ലോറി, ഒരു കാറൊക്കെ ശരിയാക്കി.
ഒറ്റപ്പോക്കിൽ 5-6 ലോറി, ഗേറ്റാണോ ലോറിയാണോ എന്തൊരു ഗേറ്റ്, ലോറി, കാർ എല്ലാം ചേട്ടാ അടിച്ച് നിരപ്പിയാക്കിയിട്ടുണ്ട്. ദേഷ്യം വന്ന സമയത്ത് എന്തിലൊക്കെയാ ആനയ്ക്ക് ദേഷ്യം വരുന്നതെന്നൊക്കെ നമുക്ക് വരാം.
ഈ പട്ടിയെ, അതായത് കൊന്ന പട്ടിയെ രാത്രിക്ക് രാത്രി വണ്ടി വന്നുകൊണ്ട് എടുത്തോണ്ട് പോകുന്നു. എങ്ങോട്ട് കൊണ്ടുപോകുന്നു? നമുക്കതിലേക്ക് വരാം. ആദ്യം ആ കോണ്ടന്റ് എന്താണെന്നുള്ളത് കൃത്യമായിട്ട് കണ്ടു നോക്കാം.
എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലാ ഇപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്നെങ്കിൽ എട്ടം ബലം നോക്കാതെ ആ സബ്സ്ക്രൈബ് ബട്ടണിൽ നോക്കിയിട്ടുള്ള പ്ലക്കനെ എന്നൊരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിൽ എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. അതിൻ്റെ കൂടെ തന്നെ comment ബോക്സിൽ എന്തെങ്കിലും ഒരു comment ഇടുക, കുറഞ്ഞ പക്ഷേ ഒരു ലൈക്കെങ്കിലും ഇടുക. ഈ വീഡിയോ റീച്ച് ആകാൻ അത് വളരെയധികം സഹായകരമാവും. നിങ്ങളുടെ സഹായം എനിക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ജാടയില്ലാത്തവർ comment ബോക്സിൽ കമോൺ. അപ്പോൾ നമ്മൾ കൂടുതൽ ലാഗ് അടുപ്പിച്ച് കുളവാക്കുന്നില്ല, നേരെ വിഷയത്തിലേക്ക് കയറാം. നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ asker techy എന്ന് പറയുന്ന സോഷ്യൽ മീഡിയ കണ്ടൻറ്റ് ക്രിയേറ്റർ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്തിട്ടു. ഈ വീഡിയോയ്ക്കകത്ത് പറയുന്നത് നമ്മൾ ആനകളെ ഭയങ്കര മോശമായിട്ട് ഉപയോഗിക്കുന്നു, ആനകളെ നമ്മൾ ഉപദ്രവിക്കുന്നു, ഇതിനെതിരെയൊക്കെയാണ് പുള്ളിക്കാരൻ സംസാരിച്ചത്. ഈ സംസാരിച്ചതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ പ്രിയങ്കരനായ അണ്ണൻ സീക്രട്ട് ഏജൻറ്റും കൊടുത്തുരട്ടി. ആ വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മൾ ഫ്ലാഷ് ബാക്കിലേക്ക് വരുവാണെങ്കിൽ കിക്ക് എന്ന് പറയുന്ന സംഘടന ഒരു ആനയ്ക്ക് വിളിച്ച് അവാർഡ് കൊടുത്തു. എന്ത് അവാർഡ്? കിക്കിൽ മെമ്പർഷിപ്പ് കൊടുത്തു. കിക്ക് എന്ന് പറഞ്ഞാൽ Kerala influencers community. Secret agent ആണ് അതിൻ്റെ സെക്യൂരിറ്റി, നമ്മുടെ ഖാദർ കിരിപ്പടിയാണ് അതിൻ്റെ മെയിൻ പുള്ളിക്കാരൻ. അവർ വിളിച്ചിട്ട് ഈ ആനയ്ക്കൊരു കിക്ക് മെമ്പർഷിപ്പും കാര്യങ്ങളൊക്കെ കൊടുത്തു. അപ്പോൾ ആനയെ അടച്ചിട്ട മുറിയിലേക്ക് വിളിച്ച് വരുത്തിയിട്ടാണ് ഈ പരിപാടി നടത്തിയത്. അതിനെതിരെ asker techy അന്നേ പ്രതികരിച്ചിരുന്നു. എവിടെ? ഇൻസ്റ്റാഗ്രാമിൽ. നമുക്ക് അതൊന്ന് കണ്ടിട്ട് വരാം.
ചരിത്രത്തിൽ ആദ്യമായി ഇങ്ങനൊരു മൊമെന്റ് ആദ്യമായിരിക്കും ഒരു കമ്മ്യൂണിറ്റിയുടെ മെമ്പർഷിപ്പ് വാങ്ങിക്കാനായിട്ട് ആന വരുവാണ്.
കിക്ക്, അതായത് കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റിയുടെ ഇന്നലെ നടന്നിട്ടുള്ള മെമ്പർഷിപ്പ് വിതരണത്തിന്റെ ചെറിയൊരു വീഡിയോ ക്ലിപ്പാണ്. ഈ വീഡിയോയിൽ മെമ്പർഷിപ്പ് വാങ്ങാൻ പോകുന്നത് ആരാണെന്ന് ക്ലിയർ ആയിട്ട് കാണാം. മറ്റു ചില ആഘോഷ പരിപാടികളിൽ ആനയെ കൊണ്ടുവരുന്ന സമയത്ത് ആനയുടെ ഉന്നമനത്തിനും സഞ്ചാര സ്വാതന്ത്ര്യത്തിനും വേണ്ടിയിട്ട് സംസാരിക്കുന്ന ചില ഇൻഫ്ലുവൻസേഴ്സും കൂടെ അടങ്ങിയിട്ടുള്ള ഒരു സംഘടനയല്ല ഇത്. ഇതിപ്പം വേറെ ഏതെങ്കിലും ഒരു ആഘോഷ പരിപാടി ആയിരുന്നുണ്ടെങ്കിൽ ഇപ്പോഴേക്കൊരു 100 ഇൻഫ്ലുവൻസേഴ്സ് എങ്കിലും വീഡിയോ ഇട്ടേനെ. എന്തായാലും ഞാനൊരു ഓഡിറ്റോറിയത്തിനുള്ളിൽ ആനനെ ആദ്യമായിട്ടാണ് കാണുന്നത്. ആനക്കും അതിനുള്ളിലുള്ള കുട്ടികൾ അടങ്ങിയിട്ടുള്ള ആളുകൾക്കും ജീവന് ഭീഷണിയായിട്ടാണ് ഈ ഒരു പരിപാടി നടത്തിയിട്ടുള്ളത് എന്നുണ്ടെങ്കിലും ആനക്ക് മെമ്പർഷിപ്പ് കിട്ടിയതിൽ ആന വളരെ സന്തോഷവാനാണ്.
അപ്പോൾ ഇതാണ് സംഭവം. അഷ്കർ ടെക്കി ഇട്ടതിൻ്റെ താഴെ സ്വാഭാവികമായിട്ടും ആനപ്രേമികൾ വന്നിട്ട് അത് കല്യാണിയാടാ, നിനക്കെന്ത് വെണ്ടേറിയാടാ, നീ മറ്റവനാടാ മറിച്ചവനാടാ എന്നൊക്കെ പറഞ്ഞുള്ള കമൻറ്റുകൾ വന്നു. അഷ്കർ ടെക്കി കലിപ്പാകുമോ? അഷ്കർ ടെക്കി കലിപ്പായി. ഇതിന് ശേഷം അഷ്കർ ടെക്കി ഇപ്പോൾ യൂട്യൂബിൽ വീഡിയോ ആയിട്ട് വന്നു. ഇതിൻ്റെ ബാലൻസ് അവിടെ പറയുന്നുണ്ട്, അത് നമുക്ക് കേൾക്കാം.
നോക്കിയാൽ കേരളത്തിലുള്ള പല ആളുകളുടെയും സാക്ഷരത നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിനടിയിൽ വന്നിട്ടുള്ള കമന്റ്സ് എന്താണെന്ന് വെച്ചാൽ അത് ആനയല്ല, അത് ഇക്കാന്റെ കാവേരിയാണ്, അതിന് റേഷൻ കാർഡുണ്ട്, അതിന് ആധാർ കാർഡുണ്ട്, അതിന് ആനയായിട്ട് കണക്കാക്കാൻ പറ്റൂല. ആനനെ പിന്നെ ആനയല്ലായിട്ട് പിന്നെ എന്ത് പറയായിട്ടാ കണക്കാക്കുക? ആന നാട്ടാനയെന്നോ കാട്ടാനെന്നോ പേരില്ല അതിന്. കാട്ടിൽ സ്വതന്ത്രമായിട്ട് സഞ്ചരിക്കേണ്ട കാട്ടിലുള്ള ഏറ്റവും വലിയ ഭാരം കൂടിയ ഏറ്റവും വലിയൊരു വന്യജീവി അതാണ് ആന. അതിനെ പിടിച്ചു കൊണ്ടുവന്നിട്ട് കാലിനും അവിടെ ഇവിടെ ചങ്ങലിട്ട് പിടിച്ചുകൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് മെരുക്കി എടുത്തിട്ട് അതിനിവിടെ ഓരോ പരിപാടിയിൽ അതിനെ ഉപയോഗിക്കുക, പൈസ മേടിക്കുക. ഈ ഒരു ടോർച്ചറിങ് കാണാൻ വേണ്ടിയിട്ടാണ് പല ആളുകളും ആനപ്രേമി ആനപ്രേമി എന്ന് പറഞ്ഞ് നടക്കുന്നത്. ഇതിനൊന്നും പ്രതികരിക്കാനായിട്ട് ഇവിടെ ഉള്ള ഒരൊറ്റ ഇൻഫ്ലുവൻസർമാരെയും കണ്ടിട്ടില്ല.
അത് വളരെ കറക്റ്റായിട്ടുള്ള കാര്യമാണ് പറഞ്ഞത്. ഈ ആന എന്ന് പറയുന്നത് കാട്ടിൽ സ്വതന്ത്രമായി നടക്കുന്ന ഒരു ജീവിയാണ്. ഇത് മനുഷ്യനോട് ഇണങ്ങാൻ സാധ്യതയില്ലാത്തൊരു ജീവിയാണ്. അതിനെ നമ്മൾ മൃഗീയമായി പീഡിപ്പിച്ച്, അതിനെ നമ്മൾ വേദനിപ്പിച്ച്, അതിനെ നമ്മൾ മെരുക്കി ഭക്ഷണം കൊടുക്കാതെ പട്ടിണിക്കിട്ടൊക്കെയാണ് മെരുക്കിയെടുത്ത് നമ്മൾ കൊണ്ട് നടക്കുന്നത്. ഇതിനെ ഫുള്ള് ചങ്ങലയിലിട്ട് കെട്ടിത്തൂക്കിയിട്ടൊക്കെയാണ് നമ്മളിവിടെ കൊണ്ട് നടക്കുന്നത്. പല സ്ഥലങ്ങളിലും ഇതിനെ കൊണ്ടുപോകുന്നുണ്ട്. ഇതങ്ങനെ അമിതമായ ശബ്ദങ്ങളൊന്നും ഇഷ്ടപ്പെടുന്ന ഒരാളല്ല. അതിൻ്റെ മൂട്ടിയിട്ടാണ് നമ്മൾ ഈ അമിട്ട് പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനൊരുപാട് ആളുകളെ കാണുമ്പോഴത്തേന് ഇതും മതവിളകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു സാധ്യത, അതായത് ഒരു ആന ഏതൊക്കെ തരത്തിൽ മതം പൊട്ടുമോ ആ സാഹചര്യങ്ങളെല്ലാം നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ടാണ് ഈ ആന വാലെ പിടിച്ച് വാരി തൂരിക്ക് ഒരു അറ്റ അട്ടി വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ആനയുടെ തെറ്റല്ല എന്ന് മനസ്സിലാക്കുക. ഇനി ഇദ്ദേഹം പറഞ്ഞു വന്നതിനകത്ത് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിനെ കുറിച്ച് പറഞ്ഞു തുടങ്ങിയില്ലേ, അത് കേൾക്കാം. അതിനകത്താണ് തമ്പോ ഇരിക്കുന്നത്.
ആയിട്ട് ഇവിടെ ഉള്ള ഒരൊറ്റ ഇൻഫ്ലുവൻസർമാരെയും കണ്ടിട്ടില്ല. ഇവർക്കൊക്കെ കിട്ടുന്ന ടോപ്പിക്കുകൾ എന്താന്ന് വെച്ചാൽ അനിയത്തിന്റെ കൂടെ ഒളിച്ചോടി, രാത്രിയായപ്പോൾ അത് തിരിച്ചോടി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇതുപോലുള്ള തീട്ട കേസുകളൊക്കെ രണ്ടും മൂന്നും വീഡിയോ ആയിട്ട് കാറിലും പറമ്പിലൊക്കെ ഇരുന്നിട്ട് പല ആളുകളും ഇങ്ങനെ ഘോരഘോരം പ്രസംഗിക്കുന്ന കാണാം. ഇവർ
കാറിലിരുന്ന് പറഞ്ഞത് സീക്രട്ട് ഏജന്റിനെ ആയിരിക്കും, പറമ്പിലിരുന്ന് പറഞ്ഞ ആരായിരിക്കും? പറമ്പിലിരുന്ന് പറഞ്ഞ ആരെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. പക്ഷേ അതിനെതിരെ പ്രതികരിക്കണ്ടെന്നാണോ മിസ്റ്റർ അഷ്കർ ടെക്കി പറയുന്നത്? വിശ്വ മ്യൂസിക്കിനെ കുറിച്ച് പ്രതികരിച്ച ആളാ, ബാക്കി പറ.
ഒന്നും ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ പറ്റില്ല. കാരണം നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഇവർ തന്നെ കുറച്ച് മാസങ്ങൾക്ക് മുമ്പേ ഒരു ഓഡിറ്റോറിയത്തിനുള്ളിലേക്ക് ആന കൊണ്ടുപോയിട്ട് ആനക്ക് മെമ്പർഷിപ്പ് കൊടുത്തിട്ടുണ്ട്. അതിൽ ഒരുപാട് പ്രമുഖ ഇൻഫ്ലുവൻസേഴ്സ്മാരും ഉണ്ട്. അതുകൊണ്ട് ആർക്കും ഈ ആനയെക്കുറിച്ച്, ആനനെ പീഡിപ്പിക്കുന്നതിനെ കുറിച്ച്, ആനനെ ഇതുപോലുള്ള പരിപാടികളിൽ പങ്കെടുപ്പിച്ചിട്ട് ആന മതം ഇളക്കിയിട്ട് പല ആളുകളും മരിക്കുക, പല പ്രശ്നങ്ങളും നാശനഷ്ടങ്ങളും ഉണ്ടാക്കുക, അതുപോലുള്ള കാര്യത്തിനെ കുറിച്ച് സംസാരിക്കാൻ പറ്റില്ല. ഇതിനെക്കുറിച്ച് ആരും ഞാൻ ഇതുവരെ പ്രതികരിക്കുന്നത് കണ്ടിട്ടില്ല. യൂട്യൂബിൽ ഇപ്പോൾ 2-3 ദിവസമായിട്ട് ഞാനിങ്ങനെ ഇതിനെക്കുറിച്ച് നോക്കിക്കൊണ്ടിരിക്കുക. എവിടെയും ആരും ന്യൂസിലെ 2-3 വീഡിയോസുകളല്ലാതെ ഞാൻ വേറെ ഒരൊറ്റൊരു ഇൻഫ്ലുവൻസർ ഒരാൾ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അല്ലാതെ വേറെ ഒരാളെയും ഇതിനെക്കുറിച്ച് പറയുന്നത് ഈ പ്രൈം ടൈമിൽ ഇരുന്നിട്ട് പറയുന്നതൊന്നും ഞാൻ കണ്ടിട്ടില്ല.
അപ്പോൾ അതാണ് പുള്ളിക്കാരൻ പറയുന്നത്, ഇതിനെക്കുറിച്ച് ആരും പ്രതികരിച്ച് കണ്ടില്ല. പുള്ളി കാറിൽ ഇരുന്ന് പറഞ്ഞത് സീക്രട്ട് ഏജൻറ്റിനെയാണ്. പുള്ളി കിക്കിൻ്റെ വലിയ കൊണാണ്ടറയാണ്. അപ്പോൾ കിക്കിൻ്റെ സംഭവത്തിന് ഈ ആനയെ വിളിച്ച് കയറ്റിയതിനെയാണ് ഈ പുള്ളിക്കാരൻ വിമർശിച്ചുകൊണ്ടിരുന്നത്. അപ്പം നമ്മളെല്ലാം വിചാരിച്ചത് ഇതിന് സീക്രട്ട് ഏജൻറ്റ് പ്രതികരിക്കും. സീക്രട്ട് ഏജൻറ്റ് എങ്ങനെ പ്രതികരിക്കും? ഹേ സണ്ടയ്ക്ക് പോന നിൻ്റെ മണ്ടക്കിടിക്കും എന്നും പറഞ്ഞ് സീക്രട്ട് ഏജൻറ്റ് വരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. പക്ഷേ സീക്രട്ട് ഏജൻറ്റ് വന്നത് ഒരുമാതിരി ഏഷ്യാനെറ്റ് സീരിയലിനകത്ത് വളരെ മൃഗീയമായി പീഡിപ്പിക്കുന്ന അമ്മായിയമ്മയോട് മരുമോൾ എങ്ങനെ പെരുമാറുന്നു, അതേപോലെയാണ് സീക്രട്ട് ഏജന്റ് പറഞ്ഞത്. സീക്രട്ട് ഏജന്റ് എല്ലാ തെറ്റുകളും സ്വമേധയാ ഏറ്റെടുത്ത് സാഷ്ടാംഗം പ്രണമിച്ചു. അത് നമുക്കൊന്ന് കാണാം.
കാണിച്ചത് വളരെ നല്ലൊരു കാര്യമാണ്. അത് 100% ഞാൻ പേഴ്സണലി ആക്സെപ്റ്റ് ചെയ്യുന്നു. സംഘടനയുടെ സെക്രട്ടറി എന്നുള്ള രീതിയിലും അതും ആക്സെപ്റ്റ് ചെയ്യുന്നു. ഓക്കെ, ഇനി നമ്മുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു എന്താ പറയുക, ഒരു ശ്രദ്ധക്കുറവ്, അതാണ് അതിന്റെ മെയിൻ കാര്യം. കാരണം അത്രയും വലിയൊരു ഇവന്റാണ്. ആ ഇവന്റിന്റെ സമയത്ത് ഈ ഒരു ആനയുടെ ഒരു എൻട്രി ലിറ്ററലി നമ്മളെ ശ്രദ്ധയിൽ നിന്ന് വിട്ടുപോയതാണ്. നമ്മളതിന്റെ ഒരു കോൺസിക്വൻസസ്, അല്ലെങ്കിൽ ഇത്രയും വലിയൊരു ജീവിയാണ്. ഓക്കെ, ആഫ്റ്റർ ഓൾ ലൈക്ക് എന്താ പറയുക, അത്രയും ആളുകളുണ്ട്. സോ that's എന്താ പറയുക, ഭയങ്കര ഒരു ശ്രദ്ധക്കുറവിന്റെ ഒരു ഇഷ്യൂ ആണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. അത് നമ്മുടെ മൈൻഡിൽ നമ്മളത് മൈൻഡ് ഫ്രീസ് ആയി അല്ലെങ്കിൽ ബ്രെയിൻ ഫെയ്ഡ് ആയി എന്നൊക്കെ പറയില്ല, ആ ഒരു മൊമെന്റിന്റെ ഹൈയിൽ അന്ന് അതാണ് സംഭവിച്ചത്.
ഓക്കെ, അതാണ് സംഭവം. ഇപ്പോൾ ഈ ഒരു വിഷയത്തിനകത്ത് സീക്രട്ട് ഏജൻറ്റ് വളരെ മെച്യൂർഡായിട്ട് പെരുമാറി. കാരണം തെറ്റുകൾ എല്ലാ മനുഷ്യനും പറ്റും. ആ പറ്റിയ തെറ്റിനെ നമ്മൾ അംഗീകരിക്കുക, അതിനെ തിരുത്തുക എന്നുള്ളതാണ് കാര്യം. അപ്പോൾ പുള്ളി പറ്റിയ തെറ്റ് സ്വമേധയാ ഏറ്റു പറഞ്ഞു. പുള്ളി ആ തെറ്റ് തിരുത്താൻ തയ്യാറായി. അത് അഭിനന്ദിക്കേണ്ട ഒരു കാര്യമാണ്, അഭിനന്ദിക്കേണ്ട ഒരു കാര്യമാണ്. വളരെ നല്ല കാര്യമാണ് അദ്ദേഹം ചെയ്തത്. അദ്ദേഹം സ്വമേധയാ തിരിച്ചറിയുന്നു ഞാൻ ഈ ചെയ്ത തെറ്റാണെന്ന്. പുള്ളി ഒരുപാട് തവണ ഇതിനു മുമ്പ് ആനയുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അതൊക്കെയാണ് പ്രശ്നം. ഇനി നമുക്ക് നേരെ കിക്കിനകത്ത് ഒന്ന് പോയി നോക്കാം. കിക്കിനകത്ത് ഈ ആനയെ കൊണ്ടുവന്നപ്പോൾ പുള്ളി ഈ സീക്രട്ട് ഏജൻറ്റ് ഇട്ട് ഈ വീഡിയോക്കകത്ത് പറയുന്നുണ്ടായിരുന്നു, സൗണ്ട് വളരെ മിതമായിട്ടാണ് ഞങ്ങൾ പറ്റുന്നത് പോലൊക്കെ ഇത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു, ആനയ്ക്ക് വേണ്ടി ഞങ്ങൾ പന്തലൊരുക്കിയിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇതിനകത്ത് ഈ ആന കയറി വരുമ്പോൾ ശബ്ദം കുറവായിരുന്നു. ആങ്കർമാരെങ്ങനെയാണ് ബിഹേവ് ചെയ്തത്, എന്തൊക്കെയാണ് ഇവിടെ സംഭവിച്ചതെന്ന് നമുക്കൊന്ന് എത്തി നോക്കാം.
ആനയോടൊപ്പം കാവേരി വരുവാണ്.
വെറും ആനയല്ല, കേരളത്തിൽ ഏറ്റവും ഫാൻസ് ഉള്ള, ഇന്ത്യയിൽ ഏറ്റവും ഫാൻസ് ഉള്ള നമ്മുടെ കാവേരി.
ഷിംലി കാവേരി.
മൊമെന്റോ ചെയ്യുക, മൊമെന്റോ ചെയ്യുക, എന്ത് വിളിക്കണോ? ശിവൻ, ശിവൻ, കാവേരി ശിവൻ, നമ്മുടെ മെമ്പർഷിപ്പ്. Guys, ഇതൊരു ചരിത്ര നിമിഷമാണ് ഗൈസ്. നിങ്ങൾ എല്ലാവരും നല്ലൊരു കൈയ്യടി സമർപ്പിക്കുക. എല്ലാവരും ഫോണിലാണ്, but still, it's a moment.
We are so proud to have you, Mr. Kaveri.
Kaveri Shivan, ശിവലിംഗത്തിലെ സ്വന്തം കാവേരി കേരളത്തിലും ഇന്ത്യയിലും ഏറ്റവും കൂടുതൽ.
അപ്പോൾ ഈ സീക്രട്ട് ഏജൻറ്റ് പറഞ്ഞ പോലെ തന്നെ അവിടുത്തെ ശബ്ദങ്ങളൊക്കെ അവർ കട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ആങ്കർ കിടന്ന് അലറി കൂവി കാറി വിളിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നിരവധി ആളുകൾ ഈ ആനയോട് ചുറ്റും നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാവരും ഫോട്ടോ എടുക്കുന്നുണ്ട്. മണ്ടയ്ക്കൂടെ ക്യാമറയും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. അതായത് ഈ ആനയ്ക്ക് ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന എല്ലാ സാഹചര്യങ്ങളും അവിടെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ ആനയുടെ കണ്ണി നോക്കിക്കഴിഞ്ഞാൽ കണ്ണീരാന്ന് തോന്നുന്നു. കണ്ണിൽ നിന്നെന്തോ ഒഴുകുന്നുണ്ട്. കണ്ണിൽ നിന്ന് ഒഴുകുന്നത് കണ്ണീരായിരിക്കുമല്ലോ. കണ്ണിൽ നിന്ന് പിന്നെ തീ പറത്തില്ലല്ലോ. അപ്പോൾ ആനയുടെ കണ്ണീരൊഴുകുന്നുണ്ട്. കണ്ണീരൊഴുകാനുള്ള കാരണം എന്താ? ചുമ്മാ ആനന്ദാശ്രുക്കൾ ആന പൊഴിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. സ്വാഭാവികമായിട്ടും ഇത്രയും വലിയൊരു ജീവിയെ നമ്മൾ വരച്ച വരയ്ക്ക് നിർത്തണമെങ്കിൽ അതിനെ ആക്രമിക്കേണ്ടി വരും, അതിനെ ഉപദ്രവിക്കേണ്ടി വരും, അതിനെ തല്ലേണ്ടി വരും. അങ്ങനെയുള്ള സാഹചര്യത്തിൽ വേദന എടുക്കുമ്പോൾ കരയത്തില്ലേ? കണ്ണിൽ നിന്ന് പൊന്നിച്ച് പറക്കത്തില്ലേ? പൊന്നിച്ച് പറക്കത്തില്ലല്ലോ.
അതൊരു പ്രാസമാട്ടോ, കണ്ണിക്കൂടെ വെള്ളം വരും. അങ്ങനെ വന്ന വെള്ളമാണെന്ന് നമുക്ക് അനുമാനിക്കാം. ഇനി നമ്മൾ ഇതിനെക്കുറിച്ച് നോക്കുമ്പോഴത്തേനും ഈ ആനയുടെ സ്വഭാവത്തെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. അതായത് നിരവധി ആളുകൾ ചുറ്റുമുണ്ട്, അവിടെ ക്യാമറകളുണ്ട്, ഫ്ലാഷുകൾ ഉണ്ടാക്കി വീഡിയോസ് എടുക്കുന്നുണ്ട്, മൈക്കിൽ കൂടെ കിടന്ന് അലറുന്നുണ്ട്. അപ്പോൾ ഇങ്ങനൊരു സാഹചര്യത്തിൽ ഈ കാവേരി എന്ന് പറയുന്ന ആനയുടെ പ്രതികരണം എങ്ങനെയൊക്കെ ആയിരിക്കാം, എങ്ങനെയൊക്കെ ആയിരുന്നേനെ, എന്തൊക്കെയാണ് ഇതിനകത്തുണ്ടായിരുന്ന റിസ്ക് എന്ന് നമുക്കൊന്ന് നോക്കാം.
കൂടി പറയുന്നുണ്ട്. അപ്പൊ എന്തൊക്കെ രീതിയിലാണ് ഇപ്പം ദേഷ്യം വന്ന കാവേരി എങ്ങനെയൊക്കെയാണ് റിയാക്ട് ചെയ്യുന്നത്?
ദേഷ്യം വന്നാല് പിന്നെ ആള് അവിടെ വെളുപ്പിച്ചിട്ട് നിർത്തുള്ളൂ.
ദേഷ്യം വന്നു കഴിഞ്ഞാൽ അവിടെ പിന്നെ വെളുപ്പിച്ചിട്ടേ നിർത്തത്തുള്ളൂ. ശരി,
എന്തെങ്കിലും പ്രശ്നങ്ങൾ ആന തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അടിയും കുത്തൊന്നും ഇതിന് പേടിയില്ല.
അടിയും കുത്തൊന്നും പേടിയില്ല, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവിടെ വെളുപ്പിച്ചിട്ടേ നിർത്തത്തുള്ളൂ നമ്മുടെ കാവേരി.
അങ്ങനെ പിടിച്ച് നിർത്താനൊന്നും വിചാരിക്കണ്ട. ആന ഒരൊറ്റ പോക്കില് 5-6 ഗേറ്റ്, ഒരു ലോറി, ഒരു കാറൊക്കെ ശരിയാക്കി.
ഈ
ഒറ്റപ്പോക്കിൽ 5-6 ലോറി ഗേറ്റാണോ ലോറിയാണോ എന്തൊരു ഗേറ്റ്, ലോറി, കാർ എല്ലാം ചേട്ടാ അടിച്ച് നിരപ്പിയാക്കിയിട്ടുണ്ട് ദേഷ്യം വന്ന സമയത്ത്. എന്തിലൊക്കെയാ ആനയ്ക്ക് ദേഷ്യം വരുന്നതെന്നൊക്കെ നമുക്ക് വരാം.
നാട്ടിൽ തന്നെ.
അതന്ന് നമ്മള് ഞാനും അവളും പഠിക്കേണ്ടതിന് തൊട്ട് മുമ്പാണ്.
അതിനുശേഷം എങ്ങനെയാണ് ഇണക്കിയെടുത്തത്? കാരണം ഇത്രയധികം വയലന്റ്
അല്ല, അന്ന് നമുക്കറിയാം ആന, അന്ന് നമുക്കറിയില്ലല്ലോ ആനക്ക് ഇന്ന ഇന്ന കാര്യങ്ങളാണ്. പിന്നെ ആളിന്നിയും പഠിച്ചു, ഞാൻ ആളും പഠിച്ചു. ആളെ വിഷയം എന്താ വെച്ചാല് നമ്മള് ആളടിയിൽ നിന്ന് അടിക്കരുത്, അതുപോലെ ആൾക്കാരുടെ അടിയിൽ ഇരിക്കാൻ പറയരുത്.
അതായത് ആൾക്കാരുടെ ഇടയിൽ അടിക്കരുത്, ആൾക്കാരുടെ ഇടയിൽ ഇരിക്കാൻ പറയില്ല. സോ ഈ ആനയ്ക്ക് അടി കിട്ടുന്നുണ്ടെന്നുള്ള കാര്യം ഇവിടെ കൊണ്ട് ബോധ്യമായ. ഈ ആന ഉപദ്രവിക്കുന്നുണ്ട്, ഈ ആനയ്ക്ക് അടി കിട്ടുന്നുണ്ട്, അടി കിട്ടാതെ ഇതിനെ നമുക്ക് മെരുക്കി നിർത്താൻ പറ്റത്തില്ല. സോ ആനയ്ക്ക് ഉപദ്രവം നടക്കുന്നുണ്ടെന്ന് മനസ്സിലായേ? കണ്ണീന്ന് വന്ന് കണ്ണുനീർത്തുള്ളികളുടെ ശരിയായ കാര്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ.
പിന്നെ അതുപോലെ ഷോ പരിപാടിയൊന്നും നടക്കൂല. ഏത് നാലാൾ കൂടുമ്പോഴുള്ള അടിക്കലും കുത്തലും ആ പരിപാടിയൊന്നും ആന സമ്മതിക്കൂല.
ഇപ്പൊ വേറെ ആരെങ്കിലും ഷിമിലല്ലാതെ വേറെ ആരെങ്കിലും കാവേരിയുടെ അടുത്ത് ചെല്ലുന്നതൊക്കെ ഇഷ്ടമല്ല.
ഇഷ്ടമല്ല, ഇഷ്ടമല്ല, ഇഷ്ടമല്ല. നമ്മളടുത്ത് കൊമ്പനാനായിരുന്നു ഫസ്റ്റ് ഉണ്ടായിരുന്നത്. അപ്പൊ ആ ആനന്റെ പ്രത്യേകത എന്താ വെച്ചാല് ഡെയിലി ഭക്ഷണം കൊടുത്തു കൊടുക്കുന്ന ആൾക്കാരൊക്കെ ഒരു പരിഗണന ആനക്കുണ്ടായി. ഇതിന് ഞാനല്ലാത്ത ഒരാളോട് താല്പര്യമില്ല. അതിപ്പോ നമ്മളെ സ്ഥിരമായിട്ട് ഫുഡ് കൊടുക്കുന്ന ആൾക്കാരാണെങ്കിൽ കൊടുക്കുക, പോവുക, ചട്ടടിക്കുക അല്ലെങ്കിൽ കൊഞ്ചിക്കുക ഒന്നും പറ്റില്ല.
ഓക്കെ, ഇതാണ് ഈ ആനയുടെ ഒരു സ്വഭാവം എന്ന് പറയുന്നത്. ഇതിന് ഈ പുള്ളി അല്ലാതെ വേറെ മനുഷ്യന്മാരാരും അടുത്ത് വരുന്ന ഇഷ്ടമല്ല, ഒരു തരത്തിലുള്ള പരിഗണനയും പുള്ളിക്കാരി കൊടുക്കത്തില്ല. ആനയല്ലേ ചുരുട്ടി കൂട്ടി എടുത്ത് ഒറ്റ അടി അടിച്ചു കഴിഞ്ഞാൽ മറ്റേ ആണി ചുറ്റിക്കിട്ട് അടിക്കുന്ന ഒരു അവസ്ഥയായിപ്പോൾ നമ്മുടെ. ബാക്കി ആനയുടെ കാര്യം പറ.
അടിക്കും.
അടിക്കുള്ളൂ. കാരണം വെച്ചാൽ കുറെ ആൾക്കാർക്ക് കിട്ടിയിട്ടുണ്ട് ഭക്ഷണം കൊടുത്തിട്ട് ഈ പറഞ്ഞ മാതിരി മോളെ കുഞ്ഞേറെ ഉയ്യും, മുഖത്ത് ഉയ്യേണ്ട ഇഷ്ടമല്ല, അപ്പൊ അടിച്ചു വിടാനാ.
ആഹാ,
ഏതാ മറ്റാൾക്കാരെ ഭക്ഷണം കൊടുത്തു കഴിഞ്ഞിട്ട് മുഖത്തുഴിഞ്ഞപ്പോഴത്തേനും ആനയെടുത്ത് ചാമ്പി കൊടുത്തെന്നാണ് ചേട്ടൻ പറയുന്നത്. ഇങ്ങനത്തെ സ്വഭാവ സവിശേഷതയുള്ളൊരു ആനയാണ് അടച്ച് മുറിക്കകത്ത് കുറേ ആൾക്കാരുടെ നടുക്കെട്ടൊക്കെ ഇറക്കി അങ്ങ് വിട്ടത്. ഈ ആനയ്ക്ക് അവിടെ ദേഷ്യം വന്നിരുന്നെങ്കിൽ അവിടെ ഉള്ള എല്ലാത്തിനും ഇങ്ങനെ വടിച്ചെടുത്തിട്ട് ഒറ്റ ചാമ്പ് ചാമ്പിരുന്നെങ്കിൽ സെറ്റ്.
ഞാൻ ഫ്രണ്ടിലില്ലെങ്കിൽ അടി എന്തായാലും ഉറപ്പാ.
ഉറപ്പാണ്.
ഞാൻ ഫ്രണ്ടിൽ നിൽക്കണമെങ്കിൽ അപ്പൊ ക്ഷമിക്കും. പിന്നെ ഞാൻ ഇല്ലാത്ത കേപ്പിൽ ആളെ എവിടെയും കാണാൻ അപ്പൊ ഓടിക്കും. അവിടെ വീട്ടിൽ തന്നെ ബാക്കി പണിക്കാർക്കൊന്നും അടുത്ത് വരാൻ പറ്റില്ല. ഇവന് ആ ചെക്കനും വരാം. ഇവൻ പിന്നെ വന്ന കാലം തൊട്ടേ അവളെല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടവനാണ്.
ഷിമിലിന്റെ അടുത്ത് എങ്ങനെയാണ്?
വീട്ടിൽ തന്നെ മറ്റ് പണിക്കാർക്കൊന്നും ഈ ആനയുടെ അടുത്തേക്ക് വരാൻ പറ്റില്ല. അവരെ തന്നെ ഓടിക്കും. അതിൻ്റെ ഇടയ്ക്കിട്ടാണ് നമ്മുടെ ആ വീഡിയോ നിങ്ങൾ സീക്രട്ട് ഏജൻറ്റിനെ ശ്രദ്ധിച്ചാൽ മതി. സീക്രട്ട് ഏജൻറ്റ് ഇവിടെ, സായി എവിടെ വാന്ന് പറഞ്ഞ് ആനയുടെ കീഴേ പോയി ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്വഭാവ സവിശേഷതയുള്ള ആനയാണ് നിങ്ങൾ അടച്ച മുറിയിൽ കയറ്റിയിട്ട് മൈക്കിൽ കൂടെ കിടന്ന് അലറി ചുറ്റും നിന്ന് ഫോട്ടോ എടുത്ത് മേളിൽ കൂടെ ക്യാമറ ഉണ്ടാക്കിയൊക്കെ എടുത്ത് ആനയ്ക്ക് ദേഷ്യം വരാത്തത് ഭാഗ്യമെന്ന് ചിന്തിച്ചോളൂ. അപ്പോൾ ആ ആന ഇണങ്ങി എന്ന് പറയാൻ പറ്റത്തില്ല, ഒരാളെ അങ്ങ് പരിഗണിക്കുന്നു, ബാക്കി ആരെയും പരിഗണിക്കുന്നില്ല, അത്രേ ഉള്ളൂ. പക്ഷേ എന്നിരുന്നാലും സീക്രട്ട് ഏജൻറ്റ് ഈ ഒരു വിഷയത്തെ അപ്രോച്ച് ചെയ്തു, ഇതിനി സംഭവിക്കാതിരിക്കും എന്നൊക്കെ പറഞ്ഞു, നല്ല കാര്യമാണ്. അപ്പോൾ ഈ ആനപ്രേമികളെന്ന് പറഞ്ഞ് നടക്കുന്നവർ സ്വാഭാവികമായിട്ടും ഇതിൻ്റെ താഴെ എനിക്കും നെഗറ്റീവ് കമൻറ്റുകൾ വരും. എന്നാലും ഞാൻ പറയാണ്, ഒരു മൃഗത്തിനെ നമ്മൾ കൂട്ടിലിട്ട് അടച്ചു വളർത്തുന്നത് തെറ്റാണ്. നമ്മളിപ്പോൾ ആനയുടെ കാര്യം മാത്രം ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ആനയുടെ എല്ലാ കാലിലും ചങ്ങലയിട്ട് കൂട്ടി അവിടെ ഇവിടെ എല്ലാം പൂട്ടിയിടും. ആനയ്ക്കിട്ട് നല്ല രീതിയിലുള്ള അടി കൊടുക്കും, നല്ല രീതിയിലുള്ള ഉപദ്രവങ്ങളുണ്ടാകും. കാട്ടിൽ സ്വതന്ത്രമായിട്ട് നടക്കേണ്ട ഒരു ജീവിയാണ് ഈ പൂട്ടിയിട്ടിരിക്കുന്നത്. നമ്മളൊരു കിളിയെ നോക്കിക്കഴിഞ്ഞാൽ തെറ്റാണ്. സ്വതന്ത്രമായിട്ട് പറന്ന് നടക്കേണ്ട കിളിയാണ് നമ്മൾ പിടിച്ച് കൂട്ടി പൂട്ടിയിട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ എത്ര സൗഭാഗ്യം അതിന് കൊടുത്തെന്ന് പറഞ്ഞാലും സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് വലിയൊരു സാധനമാണ്. നമ്മൾ പട്ടികളെ പിടിച്ച് പൂട്ടിയിടുന്നുണ്ട്. എന്ത് ചെയ്തിട്ടാണ് അതുങ്ങൾ എന്ത് ചെയ്തിട്ടാണ് നമ്മൾ ഈ പട്ടികൾക്ക് ജീവപര്യന്തം ശിക്ഷ കൊടുത്ത് ഈ പൂട്ടിയിട്ട് വെച്ചുകൊണ്ടിരിക്കുന്നത്? ജീവപര്യന്തം ഒരാൾ ശിക്ഷ അനുഭവിച്ചാൽ തന്നെ 14 വർഷത്തിൽ പുറത്തു വരാനുള്ള സാധ്യതയുണ്ട്. നമ്മുടെ പട്ടിക്ക് അതെങ്കിലും ഉണ്ടോ? മരണം എന്നുള്ള സമയത്തല്ലാതെ എപ്പോഴും പൂട്ടിയിട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇതിനെല്ലാം എതിരാ കേട്ടോ. ഏതൊരു മൃഗത്തിനും ഉപദ്രവിക്കുന്നവരും ഏതൊരു മൃഗത്തിൻ്റെ സ്വാതന്ത്ര്യം നശിപ്പിച്ച് അതിനെ കെട്ടിയിടുന്നതിന് ഞാൻ എതിരാണ്. ഇനി ഇവരെല്ലാം സംസാരിക്കുന്ന ആനയുടെ കാര്യം മാത്രമാണ്. ഞാൻ ഒരു വലിയ ആനപ്രേമി അല്ല, അതുകൊണ്ട് എനിക്കത് കണക്റ്റ് ആകണമെന്നില്ല. പക്ഷേ എനിക്ക് പട്ടി, പൂച്ച മുതലായ സാധനങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം നമ്മൾ ആനയുടെ വിഷയം മാത്രം സംസാരിക്കുമ്പോഴത്തേനും ഈ ലോകത്ത് മറ്റാൾക്കാരെ ഉപദ്രവിക്കുന്ന, മറ്റ് വംശങ്ങളെ ഉപദ്രവിക്കുന്ന, മറ്റ് മൃഗങ്ങളെ ഉപദ്രവിക്കുന്ന ഒരേ ഒരു ചെറ്റജീവി മനുഷ്യനാണ്. നമ്മളെല്ലാ മൃഗങ്ങളും ഉപദ്രവിക്കും. ഈ പട്ടികളൊക്കെ നമ്മുടെ വീടിൻ്റെ ചുറ്റും പരിസരത്തും എല്ലാം ഉണ്ട്. അതിന് ആഹാരം കിട്ടാതെ വരുമ്പോഴാണ് നമ്മളെയൊക്കെ ബേസിക്കായിട്ട് കടിക്കുക എന്നുള്ള സാധനമുള്ളത്. ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കൊല്ലത്ത് നടന്നൊരു വാർത്ത നിങ്ങൾക്ക് കാണിച്ചു തരാം. വാർത്തയല്ല, ഒരാൾ പറഞ്ഞൊരു കാര്യം.
പട്ടിയെ തലക്കടിച്ച് കൊല്ലാനായിട്ട് ഒരു വ്യക്തിയും ആ വ്യക്തിക്ക് ശമ്പളം കൊടുക്കാനായിട്ട് ഹോസ്പിറ്റലുകാരും. ഈ പട്ടിയെ, അതായത് കൊന്ന പട്ടിയെ രാത്രിക്ക് രാത്രി വണ്ടി വന്നുകൊണ്ട് എടുത്തോണ്ട് പോകുന്നു. എങ്ങോട്ട് കൊണ്ടുപോകുന്നു? നമുക്കതിലേക്ക് വരാം. ആദ്യം ആ കോണ്ടന്റ് എന്താണെന്നുള്ളത് കൃത്യമായിട്ട് കണ്ടു നോക്കാം. പട്ടിയെ തലക്കടിച്ച് കൊല്ലാനായിട്ട് ഒരു വ്യക്തി. മിണ്ടാപ്രാണികളും അതുപോലെ തന്നെ മനുഷ്യനും ഭൂമി കൊടുത്തിരിക്കുന്നത് മിണ്ടാപ്രാണികൾക്ക് എന്തെങ്കിലും കുഴപ്പം വന്നു കഴിഞ്ഞാൽ സംസാരിക്കാൻ വേണ്ടിയിട്ട് തന്നെ. ഈ പറയുന്ന ഭൂമി എന്റെയോ നിന്റെയോ തന്തയുടെ വകയല്ല. ആ ഓടിപ്പോയ പട്ടിയുടേതും ഈ ഇരുന്ന് സംസാരിക്കുന്ന എന്റെയും ഈ വീഡിയോ കാണുന്ന നിന്റെയും കൂടെ. നമ്മൾ അവരുടെ ആവാസ വ്യവസ്ഥയിൽ പല തോന്നിവാസങ്ങൾ കാണിച്ച് അല്ലെങ്കിൽ നമ്മുടേതായ ഡെവലപ്മെന്റ് നമ്മുടെ ഐഡിയോളജിയിലും പല കാര്യങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും അവരെ നമ്മൾ കൊന്നെടുത്ത് സൈഡിലോട്ട് മാറ്റുകയല്ല വേണ്ടത്. അതേ ഐഡിയോളജി തന്നെ ഉപയോഗിച്ച് അവരെ ഏതെങ്കിലും ഒരു ഷെൽട്ടറിലേക്കോ അല്ലെങ്കിൽ അവർ മനുഷ്യ ഉപദ്രവം ഇല്ലാത്ത രീതിയിൽ ഏതെങ്കിലും ഒരു രീതിയിലേക്ക് അവരെ മാറ്റണം. അതാണ് ജെന്യൂനായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം.
അതെ, അതാണ് ജെനുവിനായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം. ഈ ആനകൾ മാത്രമല്ല ക്രൂരത ഏറ്റുവാങ്ങുന്നതെന്നുള്ള കാര്യങ്ങൾ ഈ ആനപ്രേമികളും ആനപ്രേമികൾക്കെതിരെ പ്രവർത്തിക്കുന്നവരും സംസാരിക്കുന്നവരും എല്ലാം അറിയണം. അഷ്കർ ടെക്കി ഉൾപ്പെടെയുള്ളവർ അറിയണമെന്നേ ഞാൻ പറയത്തുള്ളൂ. ഈ ഇതുപോലത്തുള്ള ജീവികളെ എല്ലാം ഉപദ്രവിക്കുന്നുണ്ട്. നമുക്ക് ചുറ്റും തന്നെ കാണാം, ഒരു പട്ടി നിൽക്കുമ്പോഴത്തേനും കല്ലെടുത്തെറിയുക, ഒരു പൂച്ച നിൽക്കുമ്പോഴത്തേനും കല്ലെടുത്തെറിയുക. ഗർഭിണിയായിട്ടുള്ള പൂച്ച കഴുത്തെ കെട്ടിത്തൂക്കി കൊന്നിട്ടുണ്ട് ഈ നാട്ടിൽ, നിങ്ങൾക്കറിയാമോ?
അതേപോലെ തന്നെ കുതിരയെ, കൊല്ലത്ത് കുതിരയെ, ഗർഭിണിയായ കുതിരയെ ചാട്ടവാറിനടിച്ചിട്ടുണ്ട് ഈ നാട്ടിൽ. നമ്മുടെ ഇവിടുത്തെ ആൾക്കാരുടെ മനസ്സിൻ്റെ വൈകൃതമാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാ മൃഗങ്ങളും നേരിടുന്ന അനീതികൾക്കെതിരെ നമ്മൾ പോരാടണം. നമ്മളെല്ലാം ആരാ ചെയ്യേണ്ടത്? ബ്ലൂ ക്രോസ് ഉണ്ട്. എത്ര പേർക്കറിയാം ബ്ലൂ ക്രോസ് ഉണ്ട്? അത് വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ വരുമെന്നുള്ളത്. ഇവരെ ഈ മൃഗങ്ങളെയൊക്കെ സംരക്ഷിക്കാനായിട്ട് ഓരോ സംഘടനകളുണ്ട്. എത്ര പേർക്കറിയാം ഇതിലൊക്കെ വിളിച്ചു പറഞ്ഞാൽ അവർ വന്ന് സംരക്ഷിക്കും എന്നുള്ള കാര്യം? സോ ഒരു മൃഗങ്ങളെയും നിങ്ങൾ മാക്സിമം ഉപദ്രവിക്കാതിരിക്കുക. ഇപ്പോൾ ഒരു പട്ടി വരുന്നു, ഒരു പൂച്ച വരുന്നു, അതുങ്ങൾക്ക് നിങ്ങൾ കുറച്ച് നേരം ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതുങ്ങൾക്ക് വയറ് നിറച്ച് ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഗേറ്റിൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുമെന്നുള്ളതല്ല, നിങ്ങൾ ഉപദ്രവിക്കുക, ഒരു തരത്തിലുള്ള ശല്യവും ഉണ്ടാക്കത്തില്ല എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്ക് അങ്ങനെ കൊടുക്കാൻ താല്പര്യമില്ലെങ്കിൽ വേണ്ട, നിങ്ങൾ സഹായിച്ചില്ലെങ്കിലും വേണ്ട. ഇത്തരം യാതൊരു മൃഗങ്ങളെയും, ആന, പട്ടി, പൂച്ച, പശു, കാള, കുതിര, ഇതിനെ ഒന്നും നിങ്ങൾ ഉപദ്രവിക്കാതിരിക്കുക. സോ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ comment ബോക്സിൽ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. മനുഷ്യനുള്ള പോലെ തന്നെ ഈ മൃഗങ്ങൾക്കും നമ്മുടെ ഭൂമി അവകാശപ്പെട്ടതാണ്. വെട്ടിപ്പിടിക്കാൻ കെൽപ്പുള്ളതുകൊണ്ട് മാത്രം ഞാനിവിടുത്തെ രാജാവാകുന്നില്ല. മറ്റുള്ളവരെയും കൂടെ പരിഗണിക്കുമ്പോഴാണ് മനുഷ്യനിവിടുത്തെ യഥാർത്ഥ അന്തേവാസിയായി മാറുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും comment ബോക്സിൽ comment ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ടാണ് വരാം.